കേരളത്തിലെ വനം വകുപ്പിനെതിരായ ജനങ്ങളുടെ വികാരം ശക്തമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ശക്തമാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി പ്രതിയെ മോചിപ്പിക്കുന്നതും ഫോറസ്റ്റ് ഓഫീസിൽ കയറി അക്രമങ്ങൾ കാണിക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല. അദ്ദേഹത്തിന് നിയമപരമായ നിലയിൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായി, ഭരണകക്ഷി എം എൽ എ പോലും വനം വകുപ്പിനെതിരെ ഇത്തരം നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം പറഞ്ഞത് എത്ര ശരിയാണെന്ന് വന്നിരിക്കുന്നു. കേരളത്തിലെ പാവപ്പെട്ട മലയോര കർഷകർക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയമാണത്. ആ പരാജയത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ കോന്നി എം എൽ എയിലൂടെ കണ്ടത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. Konni M L A തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? സർക്കാർ പരിപൂർണമായും മലയോര കർഷകരെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. വനം വകുപ്പ് സർക്കാരിൻ്റെ ഭാഗമല്ലെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ, ഈ കേരളം കണ്ട ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ ഇന്ന് മലയോര മേഖലയിൽ നടക്കുകയാണ്. മുഖ്യമന്ത്രി അതിനെപ്പറ്റി മിണ്ടുന്നില്ല, വനം വകുപ്പ് മന്ത്രി മിണ്ടുന്നില്ല. പ ആരെങ്കിലും മരിച്ചാൽ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ അവരുടെ ഉത്തരവാദിത്വം തീരുമോ? അപ്പോൾ കോന്നിയിലുണ്ടായ സംഭവം സർക്കാരിൻ്റെ ദയനീയമായ പരാജയത്തിൻ്റെ ചിത്രമാണ് കാണിക്കുന്നത്.